മമ്പറം തങ്ങൾ ഉപ്പാപ്പയുടെ ഉറൂസിന്റെ സമയമാണ്. അതുപോലെ തന്നെ ഈ മാസത്തിലാണല്ലോ നമ്മളൊക്കെ ചെല്ലുന്ന ഹദ്ദാദ് റാത്തീബ്. ആ ഹദ്ദാദ് റാത്തീബുൽ ഹദ്ദാദിന്റെ മുസന്നിഫ് അതിന്റെ ഉണ്ടാക്കി മലക്കുകളുടെ ദിക്റുകളെ നേരിട്ട് കണ്ട് അതിൽ നിന്നും ആ കണ്ടതങ്ങനെ തന്നെ പകർത്തി മുഅ്മിനീങ്ങളായ മുസ്ലിമീ മുഅ്മിനീങ്ങളായ സാധുക്കൾക്ക് വിതരണം ചെയ്യാൻ അല്ലാഹു തആല അവിടുന്ന് കൊടുത്ത അധികാരം പോലെ കുത്തുബിന്റെ മർത്തബയിലെത്തിയ ബഹുമാനപ്പെട്ട ഹദ്ദാദ് അലവിയിൽ ഹദ്ദാദ് തങ്ങൾ ഉപ്പാപ്പ അവരുടെ ഉറൂസും കിടക്കുന്നത് ഈ മുഹറമിലാണ്. അതുപോലെ ഒരുപാട് മഹാന്മാരുടെ ഉറൂസ് കിടക്കുന്നത് ഈ മുഹറമിലാണ്. അൽഹംദുലില്ലാ, ആശൂറ ദിനം നമ്മൾ വെറുതെ കളയരുത്. മുഅ്മിനീങ്ങൾ ഒമ്പതും പത്തും നോമ്പെടുക്കുന്ന സ്വഭാവം ഇന്ന് വ്യാപകമായി ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിന്റെ ക്വാളിറ്റിയിലും ക്ലാരിറ്റിയിലും നമ്മൾ ആ നോമ്പിനെ പുണ്യമായി കാണുന്നതോടൊപ്പം പുണ്യമായി ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം പുണ്യ പുണ്യതയെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ആ പുണ്യതയിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു മുസ്ലിയാരെ കാണിച്ചു തരാം. ഈ മുസ്ലിയാരെ മുഹറം മാസത്തിലെ മഹത്വം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ കോലാണ്. ഇപ്പൊ എന്താണ് ഇദ്ദേഹം പറയുന്നത്? മമ്പറത്തെ തങ്ങളുടെ ഉറൂസാണ് ഈ മുഹറത്തിലുള്ളത്. ആ മുഹറത്തിലെ ചില പ്രാധാന്യമുണ്ട്, ആ മാസത്തിന് മഹത്വമുണ്ട്, ആ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ പറഞ്ഞു കൊടുക്കാനുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കൊടുക്കാനുണ്ട്. പക്ഷെ അതൊന്നും മുസ്ലിയാർ മിണ്ടൂല. മുസ്ലിയാർക്ക് ഈ മാസത്തിന് മഹത്വം പറഞ്ഞു കൊടുക്കാൻ ആകെ കിട്ടിയത് മമ്പറത്ത് തങ്ങളുടെ ഉറൂസാണ് ഈ മാസം എന്നാ. അത് മാത്രല്ല അത് മാത്രമല്ല ഹദ്ദാദ് ഉണ്ടാക്കിയ ആളുണ്ടല്ലോ, അതായത് അബ്ദുല്ലാ അബ്ദുല്ലാഹിബ്നു അലവി അൽ ഹദ്ദാദ്. അപ്പോ അദ്ദേഹം മലക്കുകൾ ചൊല്ലുന്ന ദിക്ർ കണ്ട് കേട്ടിട്ട് അത് അങ്ങനെ തന്നെ പകർത്തിയിട്ട് അത് ക്രോഡീകരിച്ച് സാധുക്കളായ മുസ്ലിം സമൂഹത്തിന് വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാഹു ഏർപ്പാടാക്കി എന്നാണ് പറയുന്നത്. ഏ അതൊക്കെ ആ എഴുതിണ്ടാക്കിയ ആളുടെ ആണ്ട് വരുന്നതും ഉറൂസ് വരുന്നതൊക്കെ മുഹറത്തിലാണ്. അതുപോലെ ഒരുപാട് ഉപ്പാപ്പന്മാരുടെയും ഒരുപാട് ഔലിയാക്കന്മാരുടെയും ഒക്കെ ആണ്ട് വരുന്നത് മുഹറത്തിലാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പതും പത്തും നോമ്പെടുക്കണം. ഏ അപ്പോ ഈ ഇതൊക്കെ ഈ വിശ്വാസത്തിന്റെ മുകളിൽ നോമ്പെടുക്കുകയാണെങ്കിൽ ഇപ്പൊ യാതൊരു കാര്യവുമില്ല. കാരണം വെച്ചാല് ഇങ്ങനെയുള്ള ഈ ഉപ്പാപ്പാട ഉറൂസും ആണ്ടും മൗലിദും ഏ അതേപോലെയുള്ള കെട്ടുകഥകൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മലക്കുകൾ ചൊല്ലുന്ന ദിക്റ് മൂപ്പര് നേരിൽ കേട്ടിട്ട് കോപ്പി അടിച്ചിട്ട് എഴുതിണ്ടാക്കിയ സാധനമാണ്. എന്നിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി അള്ള ഏൽപ്പിച്ചു എന്ന്. അപ്പോ അതിന്റെ അർത്ഥം എന്താ? ഈ ഹദ്ദാദ് ഇതിങ്ങനെ മേടിച്ച് ഓരോ പള്ളികളിലും ചീർണിയും മേടിച്ച് വെച്ച് ഇതിങ്ങനെ ചൊല്ലി തിന്നുക, ചൊല്ലുക തിന്നുക, അതന്നെ പരിപാടി. വീടുകളിലും ചെല്ലുക, ചെല്ലിക്കുക, മുസ്ലിയാരെ വിളിച്ച് ചൊല്ലിക്കുക, അവിടെ ചീർണി ഉണ്ടാക്കുക തിന്നുക, പള്ളിയിൽ ചെല്ലുക, അവിടെ ചീർണി കൊണ്ടുവന്ന് തീറ്റിക്കുക, മദ്രസയിൽ വെച്ച് തിന്നുക, കുട്ടികളെ കൊണ്ട് ചീർണി കൊണ്ട് തീറ്റിക്കുക, ഇങ്ങനെ തിന്ന് ജീവിക്കുന്നൊരു വിഭാഗമായിട്ട് മാറുകയാണ്. അല്ലെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മാസത്തെ മുഹറത്തിനെ പറ്റി എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനില്ലേ?
ഏ ഉള്ളതിന് ഇഷ്ടംപോലെ പറയാണ്ടല്ലോ. പക്ഷെ അതൊന്നും മൂപ്പര് അതിലേക്കൊന്നും കടക്കാതെ അതൊക്കെ ഏറ്റവും അവസാനം കൊണ്ടുപോയിട്ട് അപ്പൊ അതിന് വലിയ മഹത്വം ഉണ്ടായിട്ട് പറയല്ല മൂപ്പര്. മൂപ്പർക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത് പറയുന്ന കൂടെ തന്നെ ഈ ഉറൂസ് വിജയിക്കണം. ഇനി ഈ മാസത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് മമ്പുറത്തെ ഉറൂസ്, മറ്റേ ഒരുപാട് മഹാമാര ഉറൂസ്, അതേപോലെ തന്നെ ഹദ്ദാദ് എഴുതിയ ആളുടെ ഉറൂസ്, ഇങ്ങനെയുള്ള ഉറൂസുകളൊക്കെ ഈ മാസം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിശ്വസിച്ച് അതിൻ്റെ പുറകെ കൂടെ അങ്ങനെ അങ്ങനെ പോയി തപ്പി തപ്പി ഇങ്ങനെ പറഞ്ഞ് ഒപ്പിക്കുകയാണ്. ഏ അങ്ങനെ പറഞ്ഞ് ഒപ്പിക്കുക, എന്നിട്ട് കൂടുതൽ നോമ്പെടുക്കുക. ഈ വിശ്വാസം, അതായത് ഈ ജാറത്തിൽ പോയിട്ട് തേടുന്ന വിശ്വാസം വെച്ചിട്ട് വിശ്വാസം ക്ലിയർ അല്ലെങ്കിൽ എന്ത് നോമ്പെടുത്തിട്ടും കാര്യമല്ല. ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം ഇല്ല എങ്കിൽ അവൻ്റെ ഏത് പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കൂല. അത് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ മുഹറത്തിന്റെ നോമ്പ് പറയുന്ന പിന്നെ ഒമ്പതും പത്തും നോമ്പിനെ പറ്റി പറയാനെല്ലാം മുസ്ലിംക്ക് കൂടുതൽ ജാഗ്രത. ആവേശം വരുന്നത് ഈ ഉറൂസ് വിജയിപ്പിക്കണം. അതിന് ഈ സാധുക്കളെ പിടിച്ചാലേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ പിന്നെ മൂപ്പര് നടക്കുന്ന നടത്തുന്ന ആ ദിക്റ് മജ്‌ലിസ് അതുപോലെയുള്ള കാര്യങ്ങൾ അതിലൊക്കെ ആൾക്കാർ വരണം. ഏഹ് അപ്പോൾ അതിനുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് മുസ്ലിം പറയുന്നത്. അപ്പം ഇതാണ് ഇവരുടെ കോലം. കാരണം ഇവർക്ക് ആണ്ടും മൗലൂദും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഖുർആനും ദീനും ഹദീസൊക്കെ, ഏ പ്രവാചകന്റെ ചര്യയും പരിശുദ്ധ ഖുർആനും ഒക്കെ ഇവരുടെ ആണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏറ്റവും മുഖ്യ മുസ്ലിയാക്കന്മാർക്ക് ആണ്ട് ഉറൂസ് നേർച്ച പരിപാടികളാണ്. പിന്നെ ഈ മാല മൗലിദ് കഞ്ചില്ല ഷാഹ് മുസലാത്ത് താജ് സ്വലാത്ത്, അതേപോലെ ഹദ്ദാദ് നാരിയ സ്വലാത്ത്, ഇങ്ങനെയുള്ള കുറേ ഇവർ അവരായിട്ട് നിർമ്മിച്ച കുറേ സ്വലാത്തൊക്കെ ഉണ്ട്. ഏ ആ സ്വലാത്തുകളും ഇങ്ങനെയുള്ള നേർച്ചപ്പൂരങ്ങളൊക്കെയാണ് വിജയിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളിയും അവർ കളിക്കും. ഇതാണ് ഇവരുടെ ഇതാണ് ഈ മുഹറത്തിനെ പറ്റിയുള്ള മദ്ഹ് പറഞ്ഞു കൊടുക്കുന്ന കേസാണ് ഇപ്പോൾ ഈ കേട്ടത്. ഇങ്ങനെയാണ് മുസ്ലിയാക്കന്മാർ മുഹറത്തിനെ പറ്റി വിഷയം, ഇങ്ങനെ ദീനിൻ്റെ ഓരോ വിഷയങ്ങളും ഇവർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. ഇവരെ മഹാന്മാരുടെ കാര്യം കഴിഞ്ഞിട്ടേ പിന്നെ പ്രവാചകൻ എന്ത് പറഞ്ഞു ആ മാസത്തിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ ആ കാര്യത്തിനെ പറ്റി നബി എന്താ പറഞ്ഞത്, അതൊക്കെ എത്രയോ താഴെ കിടക്കുന്നു. ഇവർ മഹാന്മാരെ കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കി ആരും ഉള്ളൂ. ഇതാണ് ഇവരെ വിശ്വാസം. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.